ത്രൂ ഓൺലൈൻ വഴി അത് നല്ലതല്ല. എന്തോ അത് ആളുകൾക്ക് എളുപ്പമായില്ല, അങ്ങനെ വേണ്ട.
ില്ല, കാരണം ഇപ്പം വീട്ടുകാരറിയാതെ പോയി അടിക്കാലോ ഓർഡർ ചെയ്തിട്ട്.
ഇല്ലെങ്കിൽ മദ്യം അടിച്ചിട്ട് ഫുള്ള് ഇതാ. ഇനി ഓൺലൈനിൽ കൂടി കൊടുക്കാൻ തുടങ്ങിയ, ഓൺലൈനിൽ കൂടി കൊടുക്കാൻ നിന്നാ ഫുള്ള് സീനല്ലേ.
ആ വരുമ്പോ അപ്പൊ നോക്കിയാ പോരെടോ, അല്ലേ? ഇപ്പൊ എന്തായാലും മന്ത്രി അതിനെ കുറിച്ച്
വന്നു വിചാരിക്കുക.
അല്ല, നമ്മള്
സുഖമായിട്ട് കിട്ടും.
കാരണം
നമ്മളവര് ചെയ്യലുമില്ല, ഇതാവലുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു അഭിപ്രായങ്ങളില്ല.
മൊട്ടുസൂചി മുതൽ സ്വർണം വരെ ഓൺലൈനായി കിട്ടുന്ന ഇന്നത്തെ കാലത്ത് മദ്യവും ഓൺലൈനായി. സർക്കാർ ഇതിനെ പിന്തുണച്ചിട്ടില്ലെങ്കിലും മദ്യം ഓൺലൈനായി ലഭിക്കുന്നതിനെ പറ്റി ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
അപ്പം എന്താ ആ തീരുമാനത്തിനോട്?
മദ്യം ഓൺലൈനായിട്ടോ?
സ്വിഗ്ഗിയിലൂടെയും സൊമാറ്റോയിലൂടെയൊക്കെ മദ്യം കിട്ടും എന്നുള്ളൊരു നിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്.
അതിനായിട്ട് നമുക്ക് അതൊരു എതിർപ്പില്ല. കാരണം നമ്മളവര് ചെയ്യലുമില്ല, ഇതാവലുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു അഭിപ്രായങ്ങളില്ല.
അത് നല്ല തീരുമാനമാണ്.
സർക്കാരിൻ്റെ അല്ലേ, സർക്കാർ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ.
ില്ല, കാരണം ഇപ്പം വീട്ടുകാരറിയാതെ പോയി അടിക്കാലോ ഓർഡർ ചെയ്തിട്ട്. നല്ല സുഖമായി.
നല്ല സുഖമാണ്.
എളുപ്പമായി.
ഓൺലൈനിൽ കിട്ടും, ക്യൂ നിൽക്കണ്ട, നിൽക്കണ്ട, തിരക്കണ്ട,
തലയിൽ മുണ്ടിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓൺലൈൻ ക്യൂ നിൽക്കണ്ട.
മദ്യല്ലേ, മദ്യം ഇപ്പൊ ഓൺലൈനിലായിട്ട് ലഭിക്കാൻ പോവാ, വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പൊ എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
സുഖമായിട്ട് കിട്ടും.
നല്ലതല്ലേ?
അല്ല, നല്ലതല്ലേ?
അല്ല, നല്ലതല്ല.
നല്ലതല്ലേ?
ത്രൂ ഓൺലൈൻ വഴി അത് നല്ലതല്ല. എന്തോ അത് ആളുകൾക്ക് എളുപ്പമായില്ല, അങ്ങനെ വേണ്ട.
ഓൺലൈനായിട്ട് മദ്യം കുടിക്കണതിന് എന്താ അഭിപ്രായം?
ഈ സൊമാറ്റോ, സ്വിഗ്ഗി ഇതിലൊക്കെ മദ്യം കൊടുക്കണില്ലേ?
കൊടുത്തൂടാ, കൊടുത്തൂടാ, കൊടുത്തൂടാന്ന്.
അതെന്താ അങ്ങനെ പറയണേ?
ഇല്ലെങ്കിൽ മദ്യം അടിച്ചിട്ട് ഫുള്ളിതാ. ഇനി ഓൺലൈനിൽ കൂടി കൊടുക്കാൻ തുടങ്ങിയ, ഓൺലൈനിൽ കൂടി കൊടുക്കാൻ നിന്നാ ഫുള്ള് സീനല്ലേ.
അതെ, എന്താണ് സീൻ?
ഫുള്ള് അടിച്ച് കിണ്ടേര് നടക്കും, നാല് കാലിലൊക്കെ നടക്കും.
അത് പിള്ളേർക്ക് കൊടുക്കാണ്ടിരുന്ന പോലെ. പിള്ളേർക്ക് കൊടുക്കാണ്ടിരുന്ന പോലെ.
അതെങ്ങനെ പിള്ളേര് വലിയ അറിയുന്ന ഓർഡർ ആക്കുമോ ഓൺലൈനിൽ?
അപ്പൊ ഈ 23 വയസ്സായവരൊക്കെ എവിടെ പോയി വാങ്ങണം, ഇതിൽ വാങ്ങണം, രണ്ടും ഒന്ന് തന്നെ.
ആ രണ്ടും തന്നെ.
അത് ഇതുവരെ റെഡി ആവില്ലെന്നല്ലേ മന്ത്രി പറഞ്ഞ?
സപ്പോസ് അങ്ങനെ ഒരു കാര്യം വരുവാണെങ്കിൽ
ആ വരുമ്പോ അപ്പൊ നോക്കിയാ പോരെടോ, അല്ലേ? ഇപ്പൊ എന്തായാലും മന്ത്രി അതിനെ കുറിച്ച്
വന്നു വിചാരിക്കുക.
അല്ല, നമ്മള് വന്നാലല്ലേ ഇങ്ങനെ വരും വരും എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്.
നേരത്തെ ഇരുന്നതാണ്. ഇപ്പം വിമർശനങ്ങൾ ഉയർന്നത് കൊണ്ടാണ് ഇപ്പം.
അല്ല, മന്ത്രി ആദ്യമേ പറഞ്ഞത് ഞങ്ങൾ അതിനെക്കുറിച്ചൊരു പ്ലാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് നിലവിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു
പക്ഷെ ബെവ്കോയുടെ ബോർഡിലുള്ളവർ അങ്ങനെ അല്ലായിരുന്നു മറുപടി നൽകിയിരുന്നത്.
ആണോ? അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ മന്ത്രി പറഞ്ഞതാണ് ഞാൻ ലാസ്റ്റ് കേട്ടത്.
നല്ല തീരുമാനം.
നല്ല തീരുമാനം.
ഇനി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വരണം എന്നാണ്.
ആ, അതാ പറഞ്ഞത്, വരട്ടെ.
ഇനി വേറെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്ക് റേഷൻ കടയിൽ പോയി ക്യൂ നിൽക്കണം.
ആ.
ഇപ്പൊ റേഷൻ കടയിൽ നിന്നൊരു ഇതാക്കാണ്ട് ഇപ്പം മദ്യത്തിന് മാത്രം ഇങ്ങനെ ആക്കുമ്പം അതിനോട് പലരും എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്.
പക്ഷേ റേഷൻ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും വാങ്ങുന്നതല്ലല്ലോ. അതിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മദ്യം തന്നെയല്ലേ. റേഷനൊക്കെ വല്ലപ്പോഴും വല്ല കിറ്റുള്ളപ്പോഴൊക്കെ ആൾക്കാർ ഉപയോഗിക്കാറുള്ളൂ.
അല്ല, ചോറ് കഴിക്കാൻ എല്ലാവരും അരി വാങ്ങണ്ടേ?
അല്ല, അരി വാങ്ങും, അതെല്ലാവരും വാങ്ങുന്നില്ലല്ലോ. റേഷൻ്റെ ഉപഭോക്താക്കളൊക്കെ കുറവാണ്,
അരി വാങ്ങുന്ന ഉപഭോക്താക്കൾ കുറവാണ്,
കുറവാണ്. അത് മദ്യം വാങ്ങുന്നത് കൂടുതൽ. ആ, അപ്പോൾ ഓൺലൈനാകുമ്പോൾ നല്ല ചിലവ് നടക്കും.
മദ്യമാണ് കൂടുതൽ.
വീട്ടുകാരെ പേടിക്കണ്ട, ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് കിട്ടും. ഒരു അഡ്രസ്സ് കൊടുത്താൽ മതിയല്ലോ. നല്ല കാര്യം.